ശൂരനാട് വടക്ക് കാഞ്ഞിരംകടവ് വില്ലാടസ്വാമി ക്ഷേത്രത്തിലെ സപ്താഹയജ്ഞത്തിന് തുടക്കമായി. ഭദ്രദീപ പ്രതിഷ്ഠാ ചടങ്ങ് തന്ത്രി പെരുപൊയ്കമഠം വാസുദേവ ഭട്ടതിരിപ്പാട് നിർവഹിച്ചു. ആറിന് ആരംഭിച്ച സപ്താഹം പന്ത്രണ്ടിന് സമാപിക്കും.
കൊല്ലം ശൂരനാട് വടക്ക് കാഞ്ഞിരക്കടവ് വില്ലാടസ്വാമി ക്ഷേത്രത്തിലെ ഇരുപത്തിയൊന്നാമത് ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിനാണ് തുടക്കമായത്. ഇതിന്റെ ഭാഗമായിട്ടുള്ള ഹരിനാമ കീർത്തനം, ഗണപതി ഹോമം, ഭദ്രദീപ പ്രതിഷ്ഠ എന്നിവയും നടന്നു. രാവിലെ ആറിന് തന്ത്രി പെരുമ്പൊയ്കമഠം വാസുദേവ ഭട്ടതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ഭദ്രദീപ പ്രതിഷ്ഠാ ചടങ്ങ് നടന്നത്. ശൂരനാട് വടക്ക് പത്മവിലാസത്തിൽ കുടുംബവകയായിരുന്ന ക്ഷേത്രവും വകയും പത്മവിലാസത്ത് ശാന്തമ്മപ്പിള്ള എൻ എസ് എസ് കുന്നത്തൂർ താലൂക്ക് യൂണിയന് കൈമാറുകയായിരുന്നു. എൻ എസ് എസ് യൂണിയൻ ഏറ്റെടുത്ത ശേഷമുള്ള ചടങ്ങുകളാണ് ക്ഷേത്രത്തിൽ നടന്നുവരുന്നത്. ആറിന് ആരംഭിച്ച യജ്ഞം പന്ത്രണ്ടിന് സമാപിക്കുമെന്ന് N S S Kunnathur taluk union president V R K Babu പറഞ്ഞു.
മഹാദേവൻ വില്ലാട സ്വരൂപകനായി പത്നി സമേതം പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുള്ള പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുള്ള വളരെ അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണ് വില്ലാടസ്വാമി ക്ഷേത്രം. കഴിഞ്ഞ ഇരുപത്തൊന്ന് വർഷങ്ങളായി തിരുസന്നിധിയിൽ നടന്നു വന്നിരുന്ന സപ്താഹ യജ്ഞം ഇക്കൊല്ലവും പൂർവാധികം ഭംഗിയായി ക്ഷേത്രം തന്ത്രി ചെറുപൊയ്ക മഠത്തിൽ വാസുദേവ സോമയാജിപ്പാട് ഭദ്രദീപം തെളിയിച്ചുകൊണ്ട് ആരംഭം കുറിച്ചിരിക്കുകയാണ്.
എല്ലാ ദിവസവും ക്ഷേത്രത്തിലെ പതിവ് പൂജകൾക്ക് പുറമെ ഗണപതി ഹോമം, നരസിംഹാവതാര വിശേഷാൽ പൂജകൾ, വിദ്യാഗോപാലാർച്ചന തുടങ്ങി വിവിധ പൂജകളോടെ നടക്കും. ചടങ്ങുകൾക്ക് union president V R K Babu, union secretary Aravindakshan Pillai, chairman Thottuva P Murali, രക്ഷാധികാരി പ്രസന്നൻ വില്ലാടൻ, convener V Santhakumar, vice chairperson Anjalinath, joint convener K R Baiju എന്നിവർ നേതൃത്വം നൽകും. യജ്ഞശാലയിലെ ചടങ്ങുകൾക്ക് ക്ഷേത്രം തന്ത്രി ചെറുപൊയ്കമഠം വാസുദേവ ഭട്ടതിരിപ്പാട്, ക്ഷേത്രം മേൽശാന്തി അജിത് പോറ്റി, യജ്ഞാചാര്യൻ ചെങ്ങന്നൂർ കുമ്പിക്കാട്ടുമഠം വിഷ്ണു തിരുമേനി എന്നിവർ കാർമ്മികത്വം വഹിക്കും. News bureau, Chakkuvalli.